ടിഷ്യൂ കൾച്ചർ തേക്കിന് സാധാരണ തേക്കിനേക്കാളും കാതലുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വസ്തുത. പന്തീരാറ് 72 5 77 ഇഞ്ചാണ് ഈ തേക്ക്. 85 ഇഞ്ച്,
85 അല്ലേ? 68 ഇഞ്ച്,
86 ഇഞ്ച്, 63 ഇഞ്ച്.
86 ഇഞ്ച്, 63 ഇഞ്ച്.
പലരും ഒരു ചോദ്യമുണ്ട്, ടിഷ്യൂ കൾച്ചർ തേക്കിന് കാതലുണ്ടോയെന്ന്. ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ദൗത്യം എടുത്ത് ഇതൊന്ന് വെട്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇതാണ് ഈ കറുത്ത് കാണുന്ന ഭാഗമാണ് കാതൽ. ഇത് അതിൻ്റെ വൈറ്റ് വെള്ള, ഇത് കാതൽ. ഇപ്പം തന്നെ ഈ 7 വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും കാതൽ ഫോം ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം 43 ഇഞ്ചാണ് ഇത്.
ആ 7.
7 36-ഉം 7 43 ഇഞ്ചാണ് ഇതിൻ്റെ.
ആ ആ 43 ഇഞ്ച്. അതായത് ആ ഉണ്ടല്ലേ?
ഇത് ഒരു മരമല്ല കേട്ടോ, ഗ്രൂപ്പ് ഓഫ് ട്രീസ് ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇത് ഓക്കെ, അതും പറയട്ടെ, ഈ ഒരു മരമല്ല കേട്ടോ, നമ്മൾ ഒരു മരമായിട്ട് കാണിക്കുമല്ല. ഈ തോട്ടത്തിലെ എല്ലാ തേക്കും നമ്മൾ വാ, നമുക്ക് അടുത്ത് നോക്കാം.
അങ്ങോട്ട്
വാ ഏട്ടാ, ഇത് എത്ര ഉണ്ട്? ഇത് നോക്കാം.
നോക്കാം നമുക്ക്.
നമുക്ക് ഒരു മരം കാണിച്ച് നമ്മൾ അളന്ന് കാണിക്കില്ല, മൊത്തം മരം വേണമെങ്കിൽ നമ്മൾ അളന്ന് കാണിക്കാം.
ഇത് 36 5 41 ഇഞ്ച്,
6 5 41, 41. അതുകൊണ്ട് അടുത്ത് തേക്ക് അത് കാണിച്ചേട്ടാ. അടുത്ത തേക്ക്, അടുത്ത തേക്ക്
സോറി 38 ഇഞ്ച്.
38 ഇഞ്ച്. ഓക്കെ,
60 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മരത്തിനൊരു 1 ലക്ഷം രൂപ തൊട്ട് 2 ലക്ഷം രൂപയ്ക്ക് ഇടയ്ക്കായിരിക്കും അതിൻ്റെ ഹൈറ്റ്. ഞാൻ മുമ്പ് മതിച്ച് കാണിച്ചല്ലോ, ഹൈറ്റ് കൂടുന്ന കുറച്ച് വ്യത്യാസം വരും.
അതെ. ഓക്കെ
പക്ഷേ വണ്ണം 60 ഇഞ്ചായി കഴിഞ്ഞാൽ നമുക്ക് 1 തൊട്ട് മുകളിലോട്ടേ വിലയുള്ളൂ ഒരു മരത്തിന്.
ഓക്കെ. കേരളത്തിലെ ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ തേക്ക് നഴ്സറി അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിലാണ്. ഇവിടെയാണ് കേരളത്തിൽ ആദ്യമായിട്ടൊരു 8 വർഷം മുമ്പായിട്ട് ടിഷ്യൂ കൾച്ചർ തേക്കിൻ്റെ നഴ്സറി ആരംഭിച്ചത്. ഇത് മൂലേച്ചാൽ തേക്ക് നഴ്സറി, മൂലേച്ചാൽ ടിഷ്യൂ കൾച്ചർ തേക്ക് നഴ്സറി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല വണ്ണത്തിലുള്ള തേക്കുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നല്ല ടിഷ്യൂ കൾച്ചർ തേക്കും തൈകൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതായത് ഒരു 15 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു 60 മുതൽ 80 ഇഞ്ച് വരെ വണ്ണം വെക്കുന്ന തേക്ക് തൈകളാണ് ഇവർ ഇവിടുന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. എങ്ങനെ നല്ല തൈകൾ വാങ്ങിക്കുക, അതുപോലെ തന്നെ എങ്ങനെ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ കുറേ തേക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മൾ വണ്ണമെല്ലാം നമ്മൾ അളന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടിഷ്യൂ കൾച്ചർ തേക്കും തൈകളൊക്കെ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. മൂലേച്ചാൽ ടിഷ്യൂ കൾച്ചർ തേക്ക് നഴ്സറി കേരളത്തിലെ ആദ്യത്തെയാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ നഴ്സറിയാണ് ഈ കാണുന്നത്.
ഇതിപ്പോൾ 8 വർഷമാണ്. ഈ ഓഗസ്റ്റാണ് ശരിക്കും ഈ വരുന്ന മാസം ഇതിൻ്റെ 8ാം വാർഷികം, എട്ടാം ജന്മദിനം, 8ാം പിറന്നാളാണ്.
8 വർഷമായി. ആ, എട്ടാം പിറന്നാളാണ്. ഓക്കെ, അപ്പൊ 8 വർഷമായ ഒരു, വെറും 8 വർഷം കണ്ടോ, 8 വർഷമായ ഒരു ടിഷ്യൂ കൾച്ചർ തേക്കാണ്. ഇതിന്റെ വണ്ണം കണ്ടല്ലോ. അപ്പൊ നമുക്കിത് സാധാരണ ഒരു നാടൻ തേക്കൊക്കെ ഇത്രയാവണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 10-15 വർഷത്തിന് മുകളിലെത്തും തോന്നുന്നു അല്ലേ?
അത്ര ആകും. കാരണം ഇതിപ്പം നമ്മൾ ആ മാതൃവൃക്ഷം നമ്മൾ കണ്ടല്ലോ, താഴത്തെ ആ മാതൃവൃക്ഷത്തിൻ്റെ അതേ ഒരു ക്വാളിറ്റിയിലാണ് ഇതും വളർന്നു വരുന്നത്.
ആ ആ വന്നേക്കുന്നത്. അപ്പൊ അതിന്റെ പകുതി സമയം കൊണ്ട് തന്നെ നല്ലൊരു അല്ലേ?
അപ്പം പിന്നെ ഇതിന് മുകളിലോട്ട് ഒരേ വണ്ണമാണ്, നമുക്ക് ടേപ്പറിങ് ഇല്ല.
അതെ, ഓക്കെ.
നമ്മുടെ താഴത്തെ ഗ്രൂപ്പ് ഓഫ് ഇത് കണ്ടപ്പോഴും നമുക്ക് മനസ്സിലായി ഇത് ടേപ്പറിങ് വരാറില്ല.
ഓക്കെ ഓക്കെ,
ടേപ്പറിങ് വരുമ്പോൾ മുകളിലോട്ട് കൂടുമ്പോൾ പോകുമ്പോൾ വണ്ണം കുറഞ്ഞു വരും. പക്ഷേ ഇത് ഒരേ രീതി.
വണ്ണം കുറയും, പിന്നെ ബ്രാഞ്ചസ് വരാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് ഒരു ഏക്കറിൽ 600ഒക്കെ അവർ പറയുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ശരിക്കും നമ്മളിങ്ങനെ അടുപ്പിച്ച് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർ 2 മീറ്ററിന് വെക്കാനാണ് പറയുന്നത്.
ആ ഹാ
ഞാൻ അങ്ങനെ ഒരിക്കലും പറയാറില്ല. മിനിമം 4 മീറ്റർ 5 മീറ്ററിന് വെക്കുകയാണെങ്കിൽ മീൻസ് റബ്ബറിൻ്റെ ഒരു അകലം നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ആ എല്ലാ മരങ്ങളും ശ്യാമിന് കാണുമ്പോൾ മനസ്സിലാവും, എല്ലാ മരങ്ങളും ടിപ്പിക്കലായിട്ടുള്ള ഒരു ഗ്രോത്തും ഒരു യൂണിഫോം ഗ്രോത്തും ഒക്കെ നമുക്കുണ്ട്.
അതെ.
സാധാരണ തേക്കിനേക്കാളും ടിഷ്യൂ കൾച്ചറിന് കുറച്ചുകൂടെ സ്ട്രെങ്ത് ഉണ്ട്. മീൻസ് അതിൻ്റെ കാതൽ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. മീൻ 2 ഹാർഡനിങ് നമ്മൾ നടത്തിയാണ് ഇത്. ഒരു 6-7 മാസത്തെ ഒരു പ്രോഗ്രാമാണ് ടിഷ്യൂ കൾച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഹാർഡനിങ് കഴിഞ്ഞ് നമ്മൾ ഇറക്കുമ്പോൾ ഞാൻ പല രീതിയിൽ ഞാൻ നിരീക്ഷിച്ചിട്ട് കാറ്റടിക്കുമ്പോൾ ഒടിച്ചിൽ കുറവുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാതൽ കൂടുതൽ ടിഷ്യൂ കൾച്ചർ തേക്കിനാകുന്നുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിൽ ഇതൊരു സ്റ്റൗട്ടാണ് മരം.
ഓക്കെ
അപ്പോൾ അത് നമുക്ക് ഒരു 15 വർഷം മുതൽ നമുക്ക് ആദായം എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് വെട്ടിയാലും നമുക്ക് വില കിട്ടും, പക്ഷേ അത് വെട്ടുന്നത് നമുക്കൊരിക്കലും ലാഭകരമല്ല.
ഓക്കെ ഓക്കെ
കാരണം ടിഷ്യൂ കൾച്ചർ തേക്ക് ശരിക്കും ഒരു 15 വർഷം തൊട്ട് നമുക്ക് ആദായം എടുക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ പലരും ചോദിക്കും ഇതിന് കാതൽ ഇല്ലല്ലോ എന്ന് ഉള്ളത്. അത് കാതലെന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കറിയാം പല സ്റ്റേറ്റുകളിലും നമ്മൾ കയറി പോരുന്ന തേക്ക് എന്ന് കേട്ടാൽ തന്നെ അവരതങ്ങ് എടുത്തുകൊണ്ട് പോവാണ്. ഇതിൻ്റെ വെള്ളയും വലിയ കടുപ്പക്കുറവുള്ളൊരു കാര്യമല്ല. അതിൻ്റെ ഹാർട്ട് വുഡ് പോലെ കടുപ്പമില്ലെങ്കിലും ഇതിൻ്റെ ആ സോഫ്റ്റ് വുഡിനും പ്രാധാന്യമുണ്ട്. അത് കൂട്ടിയാണ് പലപ്പോഴും മില്ലുകളിൽ അറുത്ത് പോകുന്നത്.
ഓക്കെ
അത് സ്റ്റെയിൻ ചെയ്ത് അവരാ കളറാക്കി എടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് വെള്ളയാണെന്ന് പറഞ്ഞ് തേക്കിന് വലിയ പ്രശ്നങ്ങൾ വരാറില്ല.
ഓക്കെ.
എല്ലാം ഒരേ ഗുണമുള്ള തൈകളാണിത്.
ആ
ശരിക്കും നമുക്കൊരു തൈ അത് വളർച്ച കുറവാണെന്ന് ആൾക്കാർക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് പ്ലാന്റ്സ് ഇരിക്കുമ്പം അതിൻ്റെ ഇലകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ കൂമ്പയിലോട്ട് വന്നു കഴിയുമ്പം അതിന് സൺലൈറ്റ് കിട്ടാതെ വരുമ്പോൾ അതൊന്ന് ചെറുതായിട്ട് ഷോർട്ട് ആകുന്നേ ഉള്ളൂ. അത് ഭൂമിയിലേക്ക് വന്നു കഴിയുമ്പോൾ അതിനൊപ്പം തന്നെ അത് വളർന്നു കയറുക ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഒരിക്കലും അത് നിങ്ങൾ താരതമ്യം ചെയ്യേണ്ട, എല്ലാം ഒരേപോലെ തന്നെയാണ് ടിഷ്യൂ കൾച്ചർ എന്ന് പറയുന്നത്.
ഓക്കെ
തൈ വെക്കുമ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്തെ ഈ മണ്ണ് പോകാതെ വളരെ ക്ലീനായിട്ട്, അത് സാധാരണ എല്ലാ കർഷകർക്കും അറിയാം, എടുത്ത് നമ്മൾ കുഴിയിലേക്ക് 1.5 അടി സ്ക്വയറുള്ള കുഴിയിലേക്ക് നമ്മൾ വെക്കുമ്പം മണ്ണ് പരമാവധി ഇട്ട് ഒരു പകുതി ആയി കഴിയുമ്പം മേൽമണ്ണ് അതിലേക്ക് ഇടുക. എന്നിട്ട് നമ്മളിപ്പം മനോറ, അത് ഏത് മനോറാണ്, ചാണകപ്പൊടിയാണെങ്കിലും എല്ലുപൊടിയാണെങ്കിലും ആ മണ്ണിൽ കംപ്ലീറ്റ് മിക്സ് ചെയ്തിട്ടാണ് ഈ തൈ നമ്മൾ അതിലേക്ക് വെക്കേണ്ടത്.
ഓക്കെ.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, അത് സാധാരണ തൈ വെക്കുന്ന പോലെ തന്നെ ചെറുതായിട്ടൊന്ന് മുറുക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പീരിയോഡിക്കലായിട്ട് വളം നമ്മൾ കൊടുക്കുമ്പോൾ പലപ്പോഴും തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈബ്രസ് റൂട്ടുകൾ എപ്പോഴും വളരെ ഷോർട്ടായിരിക്കും. അപ്പോൾ ആ ഫൈബ്രസ് റൂട്ടുകൾ ആണല്ലോ കൂടുതൽ മനൂർ എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു വളമിടുമ്പം ഒരിക്കലും ഈ വളം ഈ ആദ്യ കാലഘട്ടത്തിൽ ഒരു മാസം കഴിഞ്ഞ് വളമിടുമ്പം ഒരടിയോ രണ്ടടിയോ മാറ്റിയിടരുത്. ഇതിൻ്റെ റൂട്ടുകൾ ഇവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ വളം അപ്പം തന്നെ ആ മഴയ്ക്കോ കരുത്തോ അല്ലെങ്കിൽ ഡെപ്തിലേക്കോ പോവുകയുള്ളൂ.
പോകത്തേ ഉള്ളൂ.
തീർച്ചയായിട്ടും വളം ആദ്യ കാലഘട്ടത്തിൽ അടുത്ത് തന്നെ ഇട്ട് കൊടുക്കും. മരം വളരുന്നതനുസരിച്ച് നമുക്ക് മാറ്റിയിടാം.
മരം വളർന്നു കഴിഞ്ഞ് നമ്മൾ ചോട്ടിലിട്ടിട്ടും പ്രയോജനമില്ല. കാരണം ഫൈബ്രസ് റൂട്ടുകൾ നിൽക്കുന്നത് എപ്പോഴും മാറിയേ നിൽക്കുള്ളൂ.
മാറിയായിരിക്കും.
അപ്പോൾ അവിടെയാണ് വളം കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തൈ വെക്കുമ്പം ഒരിക്കലും വളം മാറ്റിയിടരുത്. ചോട്ടിൽ തന്നെ നിങ്ങൾ ചാണകം പുളിപ്പിച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിലും എല്ലുപൊടി കൊടുക്കുകയാണെങ്കിൽ ഏത് വളമാണെങ്കിലും ഇതിൻ്റെ ചുറ്റിലും തന്നെ ഇട്ട് കൊടുക്കുക, പിന്നീട് മാറ്റിയിട്ട് കൊടുക്കുക.
ഓക്കെ
അതാണ് ഒരു തൈ വെക്കുമ്പോഴും ആ തൈ പരിപാലിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം.
ഓക്കെ. നമുക്ക് എത്ര വർഷം വരെ ഇതിനൊരു വളവെടിയിലൊക്കെ വേണം?
ശരിക്കും നമുക്കൊരു 3 വർഷം നമ്മൾ കാര്യമായിട്ട് ഒന്ന് കെയർ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്.
കെയർ ചെയ്യണം.
ഇനി അതല്ലെങ്കിൽ തന്നെ ഒരു സ്വാഭാവിക വളർച്ച നമുക്ക് കാണും. പക്ഷേ ആദ്യ കാലഘട്ടത്തിൽ നമുക്കറിയാം, കുഞ്ഞുങ്ങളാണെങ്കിലും നമുക്ക് കാൽസ്യത്തിൻ്റെ ഡിപ്പോസിറ്റ് ചെറുപ്പപ്രായത്തിലാണ് നമുക്ക് വേണ്ടത്. നമ്മൾ 40-ഉം 50-ഉം വയസ്സായിട്ട് കാൽസ്യം നമ്മുടെ അസ്ഥിക്ക് വളർച്ച കൂട്ടണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കൂട്ടിയിട്ട് കാര്യമില്ല. ഓക്കെ
ചെറുപ്പകാലത്ത് റൂട്ട് പരമാവധി ഫൈബ്രസ് റൂട്ടുകളൊക്കെ ഇപ്പം ജൈവവളമൊക്കെ ഉപയോഗിക്കുമ്പം ശരിക്കും നല്ല രീതിയിൽ ഫൈബ്രസ് റൂട്ടുകൾ ഫോം ചെയ്യും. ആ ധാരാളം മുന്തിരിക്കൊല പോലെ വരുന്ന ആ റൂട്ടുകൾ ഏതിലെങ്കിലും ഒരു മനൂറ് പോയാൽ അത് ക്യാച്ച് ചെയ്യും. അപ്പോൾ അത് ചെറുപ്പത്തിൽ നമ്മൾ പരമാവധി സംരക്ഷിക്കുകയാണെങ്കിൽ മരത്തിന് ഒരു 3 വർഷം കഴിഞ്ഞ് നിങ്ങളിത് മറന്നാൽ പോലും സ്വാഭാവികമായിട്ട് തന്നെ ആ മരം വളർന്നു വരും.
ഓക്കെ
തേക്ക് ഏറ്റവും കൂടുതൽ കാൽസ്യം ലവിങ് ഒരു പ്ലാന്റാണ്. കാൽസ്യമാണ് തേക്കിന് ഏറ്റവും ഒരു പ്രധാന ഒരു എലമെൻ്റായിട്ട് വേണ്ടത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു സമീകൃതമായിട്ട് ഒരു 6 കൂട്ടം പിണ്ണാക്കുകൾ, കടല പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, മരട്ടി പിണ്ണാക്ക്, ഇങ്ങനെ 6 കൂട്ടം പിണ്ണാക്കുകളും അതിനോടൊപ്പം തന്നെ നമുക്ക് എല്ലുപൊടി, ചവ്, അങ്ങനെ അത് എല്ലാം കൂടി മുട്ടയുടെ തോട്, ഇങ്ങനെ എല്ലാം കൂട്ടി കാൽസ്യം കൂടുതലുള്ള ഒരു പ്രോഡക്റ്റ് ഞങ്ങൾ ഇറക്കിയിരിക്കുന്നതാണ് മരവളം എന്ന് പറഞ്ഞ് തേക്കിന് വേണ്ടിയിട്ട് തന്നെ.
ഓക്കെ ഓക്കെ.
ഇതാണ് ഞങ്ങളുടെ കർഷകർക്ക് ഞങ്ങൾ അടിവളമായിട്ടിടാനും അതുപോലെ തന്നെ പീരിയോഡിക്കലി ഉപയോഗിക്കാനും കൊടുക്കുന്നത്. ശ്യാമേ, ഇതാണ് നമ്മുടെ ഒരു തേക്ക് ക്ലബ് മെമ്പർഷിപ്പാണ്. ഞങ്ങളുടെ കർഷകർക്കായിട്ട് മാത്രം നൽകുന്ന ഒരു മെമ്പർഷിപ്പാണ്. മൂലച്ചാലിൽ ബയോടെക് തൈകൾ മാത്രം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. 35 കൊല്ലമായിട്ട് ഞാൻ ഈ തടി ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കർഷകർക്ക് ഇത് നൽകുന്നത് ഒരു പാഷനും കൂടെയാണ്. ശരിക്കും നമുക്ക് തടിയുടെ ഒരു പ്രൊമോഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തൈകൾ നൽകുന്നു, അതിന് പീരിയോഡിക്കലായിട്ടുള്ള ഡയറക്ഷൻസ് കൊടുക്കുന്നു. ഒപ്പം തൈക്ക് വേണ്ട ഇപ്പോൾ ഒരു വളത്തിൻ്റെ യൂണിറ്റ് സ്പെഷ്യലായിട്ട് ഞാൻ കാണിച്ചു. തേക്കൊരു കാൽസ്യം ലവിങ് പ്ലാന്റാന്ന് പറഞ്ഞാൽ അതൊന്നും ആർക്കും അറിയത്തില്ല. എന്തെങ്കിലും ഒരു വളം ഇട്ടാൽ പോരാ, അത് കൃത്യമായിട്ട് ഞങ്ങൾ ആ വളങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നു. വീണ്ടും തടി അത് വളർച്ചയെത്തിയ ആ പ്രായത്തിൽ ഞങ്ങളെ വിളിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ എത്തിച്ചേർന്ന് നിങ്ങളുടെ തടി ഞങ്ങൾ കോട്ട് ചെയ്യും. നിങ്ങൾ ഞങ്ങളുടെ വില താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരിക. അങ്ങനെ ആ ഒരു സിസ്റ്റത്തിലാണ് ഇതൊരു കമ്പനിയായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു ദിവസം ഒരു തൈ കൊടുത്തിട്ട് അത് അതോടുകൂടി അവസാനിപ്പിക്കുന്ന ഒരു ഇതല്ല, കർഷകരെ ഒരു ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ചേട്ടാ, ഇപ്പം എത്ര വർഷമായി ഈ ഒരു തേക്ക് വെച്ചിട്ട്?
8 വർഷം.
8 വർഷം. നമ്മുടെ ടിഷ്യൂ കൾച്ചർ തേക്ക് അല്ലേ?
കൃഷി.
ജോമിച്ചൻ ചേട്ടൻ, നമ്മുടെ കോട്ടയത്ത് നമ്മുടെ ജോമിച്ചൻ ചേട്ടൻ്റെ വീട്ടിലാണ്.
അതെ.
ഇപ്പോൾ ഒരു 8 വർഷമായിട്ട് പുള്ളിക്കാരന് വളർത്തിക്കൊണ്ട് വരുന്ന ടിഷ്യൂ കൾച്ചർ തേക്കാണ് ഈ കാണുന്നത്. ഇതിൽ കൗതുകകരമായിട്ട് കാര്യം വെച്ചാൽ ഇതിന് നേരെ ഓപ്പോസിറ്റിൽ വേറൊരു പറമ്പിൽ കുറേ തേക്ക് ഇങ്ങനെ നിരന്ന് നിപ്പുണ്ട്. അത് എത്ര വർഷമായി വെച്ചിട്ടുണ്ടായിരിക്കും? അത് 11 വർഷം.
അത് 11.
അതൊരു 11 വർഷമായ നാടൻ തേക്ക് കേട്ടോ. 11 വർഷമായ നാടൻ തേക്കാണ് ആ കാണുന്നതെല്ലാം തന്നെ. അതിന്റെ ഒരു വളർച്ചയും ഇതിന്റെ വളർച്ചയും നിങ്ങൾ കണ്ടോ. ഇത് യൂണിഫോം ആയിട്ട് അതും അടുത്താ വെച്ചേക്കുന്നത് കുറച്ചുകൂടെ അല്ലേ ഏട്ടാ?
അതെ.
കുറച്ചുകൂടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടൻ കണ്ട എങ്ങനെയുണ്ട്? നമ്മുടെ ടിഷ്യൂ കൾച്ചറിനാണോ വളർച്ച കൂടുതൽ അതോ നാടനാണോ? ഏതാ?
ടിഷ്യൂ കൾച്ചർ അതിൻ്റെ മേളിൽ പോയി.
മോള് പോയല്ലേ? അതായത് അത് വെച്ച് കഴിഞ്ഞ് 2 വർഷം 2-3 വർഷം കഴിഞ്ഞിട്ടാണ്
2-3 വർഷം അടുത്തായി കഴിഞ്ഞത്.
ഇത് വെച്ചത്. ഓക്കെ, അത് അത്യാവശ്യം ഹൈറ്റ് ആയതിനു ശേഷം ഇത് വെച്ചത്.
ആയിരുന്നു വെച്ചത്.
പക്ഷെ അവസാനം നമ്മുടെ തേക്കാണ് കയറി വന്നല്ലേ. ഓക്കെ ചേട്ടാ, എത്ര തൈയായിട്ടാ വെച്ചത്?
50 തയ്യോളം.
50 തൈകളോ? അത് ഒറ്റ ഇതായിട്ട് വെക്കുന്ന രണ്ട് ഘട്ട ഒരുമിച്ച് ഇപ്പൊ 50 എണ്ണം വെച്ചിട്ടുണ്ട്.
അതെ, ഒന്നിട്ട് വെച്ചു, ഒന്നിച്ച് വെച്ചു.
വെച്ചു. ആ ആ
രണ്ടാമത് വീണ്ടും ഒരു 3 വർഷമായ തൈ വേറെയുണ്ട്.
വേറെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
ഓ, ഇത് കൂടാതെ വേറെ ഉണ്ട്. അപ്പൊ ഇതിന്റെ വളർച്ച കണ്ടാണോ അത് വീണ്ടും വാങ്ങിച്ചത്?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നേരത്തെ നിങ്ങളുടെ വീട്ടിൽ നാടൻ തേക്കൊക്കെ ഉണ്ടായിരുന്നോ?
ആ, നാടൻ തേക്കുണ്ടായിരുന്നു.
ഓക്കെ, ആ വീട്ടിലല്ലേ?
ആ തേക്ക് ഇവിടെ തന്നെയാണ് റേച്ചേട്ടനാണ് വിറ്റത്.
ഓ ശരി, പരിചയമായത്.
ആ, അങ്ങനെയാണ് റേച്ചേട്ടനുമായിട്ട് പരിചയപ്പെട്ടത്.
അപ്പൊ ഇവിടുത്തെ നാടൻ തേക്ക് എടുത്തിട്ട് നിങ്ങൾ കുറെ ടിഷ്യൂ കൾച്ചർ തേക്കും തയ്യം കൊടുത്തല്ലേ?
അതാണല്ലോ നമ്മുടെ ഒരു ആത്യന്തിക ലക്ഷ്യം.
ഓക്കെ
തൈ വെച്ച് പിടിപ്പിക്കുക, തടി മേടിക്കുക, കേരളം പച്ചപ്പ് കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
ഓക്കെ, അതെ. അപ്പൊ എന്നാലും നമ്മൾ നേരിട്ട് തന്നെ കണ്ടു നാടൻ തേക്കിന്റെ നിങ്ങളുണ്ട് 11 വർഷമായ നാടൻ തേക്ക്. അതും അതിനകത്ത് കുറെ എണ്ണം ഇടയ്ക്കൊക്കെ ഇതായിട്ട് പോകും. അതൊന്നും വലിയ ഗ്രോത്തിനും കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല,
കുറെ എണ്ണം ഇത് കുറച്ച് നല്ലതുണ്ട്, ബാക്കി പകുതി കൂടുതലും അല്ലാണ്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടോ, ഇതെല്ലാം ഒരേപോലെ തന്നെ നമുക്ക് വളർന്നു കിട്ടിയിട്ടുണ്ട് അല്ലേ ഏട്ടാ?
ഉണ്ട്.
ഓക്കെ നമ്മുടെ നേഴ്സറിയുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ ഏട്ടാ?
നഴ്സറി എൻ്റെ മെയിൻ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട 6-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലമാണ്. പാലാ ഈരാറ്റുപേട്ട റൂട്ടിലെ ഹൈവേ തന്നെയാണ്. 6-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ മെയിൻ ഔട്ട്ലെറ്റ്.
ഓക്കെ, നമുക്ക് വേറെ നമുക്കിപ്പോ ഒരു ബൾക്കായിട്ടുണ്ടെങ്കിൽ ഡെലിവറി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങളോ?
നമുക്ക് സ്വന്തം വണ്ടികളുണ്ട്. അപ്പോൾ അത് കേരളത്തിൻ്റെ എല്ലാ ഏരിയയിലും എത്തിച്ചേരുന്നുണ്ട്.
ആ
ചെറിയൊരു നമ്പർ ചോദിക്കുന്ന ഒരു കർഷകന് പോലും നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഓക്കെ
ഈവൻ 5ഓ 10ഓ അങ്ങനെ ചോദിക്കുന്നവർക്ക് പോലും ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഈവൻ ഒരു തൈ ആണെങ്കിൽ പോലും അതൊരാഗ്രഹമായിരിക്കും.
ഓക്കെ,
അത് ഞങ്ങൾ വില പോലും മേടിക്കാതെ കൊടുക്കുന്നുണ്ട്. ഒന്നും രണ്ടും തൈ ചോദിക്കുന്നത്.
ഓ ശരി. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബ്രാഞ്ചോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾക്ക് ബ്രാഞ്ചുകൾ ഇതുവരെ ഞങ്ങൾ കേരളത്തിൽ അങ്ങനെ തുടങ്ങിയിട്ടില്ല. ശരിക്കും മലബാർ ഏരിയയിൽ ഒരിടത്ത് കീപ്പ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ബ്രാഞ്ചായിട്ട് ഞങ്ങൾ അങ്ങനെ കൊടുത്തിട്ടില്ല.
എല്ലാം നേരിട്ട് തന്നെ
എല്ലാം നേരിട്ട് തന്നെ ഞങ്ങളുടെ സപ്ലൈ നടക്കും.
എല്ലാം ചെയ്യുന്നല്ലേ? ഓക്കെ.